ഹായ്, ഏവർക്കും പുതിയൊരു educational പർപ്പസ് വീഡിയോയിലേക്ക് സ്വാഗതം. വിവാഹം കഴിഞ്ഞ ആദ്യ നാളുകളിൽ പല സ്ത്രീകളും പുറത്തു പറയാൻ മടിക്കുന്ന ഒരു കാര്യമുണ്ട്. അവരെ നന്നായി വിഷമിപ്പിക്കുകയും അതുപോലെ സങ്കടപ്പെടുത്തുകയും ചെയ്യുന്ന ഒന്ന്. പക്ഷെ ആരോടും പറയാനും കഴിയുന്നില്ല. ഇത് ഉള്ളിലിട്ട് വിങ്ങുകയായിരിക്കും പല സ്ത്രീകൾക്കും. ആ ഒരു പ്രശ്നത്തെക്കുറിച്ചാണ് നമുക്ക് ഇന്ന് വീഡിയോയിൽ പറയാനുള്ളത്. അപ്പോൾ അത് എന്താണെന്നും അതിനെക്കുറിച്ചുള്ള പരിഹാരം എന്താണെന്നുമൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ ഡീറ്റെയിൽ ആയി പറയാം. അതിനാൽ നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായും കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നൂറിൽ ഒരു അഞ്ച് ശതമാനം പുരുഷന്മാരെങ്കിലും വിവാഹം കഴിഞ്ഞ ആദ്യ നാളുകളിൽ തൻ്റെ ഭാര്യയെ ഒന്ന് സ്പർശിക്കുക പോലും ചെയ്യാത്തവരുണ്ട്. ഇത് സ്ത്രീകളെ സംബന്ധിച്ച് വളരെ വേദന ഉളവാക്കുന്ന ഒന്നാണ്. പല സ്വപ്നങ്ങളും മനസ്സിൽ കണ്ടിട്ടായിരിക്കും ഓരോ സ്ത്രീയും വിവാഹത്തിലേക്ക് കാലെടുത്തു വെക്കുക. പക്ഷേ ആ ഒരു ഒറ്റ രാത്രി കൊണ്ടായിരിക്കും തൻ്റെ പങ്കാളി ഇത്തരത്തിലുള്ള സ്വഭാവം കാണിക്കുമ്പോൾ അവരുടെ സ്വപ്നങ്ങൾ ഉതിർന്നു വീഴുക. പിന്നെ അവർക്ക് അവിടെ കറുത്ത ദിനങ്ങളായിരിക്കും. എത്ര സുഖവും തൻ്റെ പങ്കാളിയുടെ കുടുംബങ്ങളിൽ നിന്നും വീട്ടിൽ നിന്ന് കിട്ടിയാലും തൻ്റെ പങ്കാളി ഇത്തരത്തിലാണെങ്കിൽ ഒരു സ്ത്രീയും സന്തോഷവതിയായിരിക്കില്ല. ദാമ്പത്യ ജീവിതത്തിൻ്റെ അടിത്തറ എന്നത് തന്നെ പങ്കാളികൾ തമ്മിലുള്ള കിടപ്പറയിലുള്ള അടുപ്പമാണ്. അതിനാൽ തന്നെ ഇത്തരം മാനസിക പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന കുറച്ചു പേരെങ്കിലും നമുക്കിടയിൽ കാണാം. ചിലർ അത് തുറന്നു പറയും, മറ്റു ചിലർ അത് ഉള്ളിൽ അടക്കി പിടിക്കുക തന്നെ ചെയ്യും. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പുരുഷന്മാർ ഇത്തരത്തിൽ പെരുമാറുന്നത് അവർക്ക് മാനസികമായിട്ടുള്ള ചെറിയ ഒരു പ്രശ്നം കൊണ്ടാണ്. ചിലർ കരുതുന്ന ചിലർക്കതൊരു ഭയമായിരിക്കും. അതായത് എങ്ങനെ തുടങ്ങണം എന്ന് അറിയാത്ത ഒരു സ്റ്റാർട്ടിങ് ട്രബിൾ എന്നൊക്കെ നമുക്ക് പറയാം. ഞാൻ തൊട്ടാൽ അവൾ എന്തെങ്കിലും കരുതുമോ? അല്ലെങ്കിൽ ഞാൻ സ്പർശിച്ചാൽ ഇത്തരത്തിലായിരിക്കില്ലേ ഞാൻ സ്പർശിക്കേണ്ടത്? അവൾക്കിടയിൽ ഞാൻ തോറ്റുപോകുമോ? ഞാൻ ഞാനല്ലാതായി തീരുമോ? എങ്ങനെയാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുക എന്നൊക്കെയുള്ള ചെറിയ ആദി ഒരു പുരുഷനെ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് വലിക്കുന്ന ഒന്നാണ്. പക്ഷേ ഇന്നത്തെ കാലത്ത് ഇത് വളരെ കുറവായിട്ടാണ് കാണുന്നത്. സ്മാർട്ട് ഫോണും അതുപോലെ മറ്റെല്ലാം നമ്മുടെ കയ്യിലുള്ളത് കൊണ്ട് ഇന്ന് ഇത് പുരുഷന്മാർ ഇതിനൊക്കെ മിടുക്കന്മാരാണെന്നാണ് കേട്ടിട്ടുള്ളത്. എങ്കിലും വളരെ കുറഞ്ഞ അളവിലുള്ള പുരുഷന്മാരെ കാര്യമാണ് ഇന്ന് ഈ വീഡിയോയിൽ പറയുന്നത്.
അതിനാൽ ഇത്തരത്തിലുള്ള ഭയം അവരെ ഇതിൽ നിന്ന് ഉൾവലിക്കും. പിന്നെ മറ്റെന്തെങ്കിലും മാനസിക പ്രശ്നങ്ങൾ, അതായത് ഇഷ്ടമില്ലാത്ത വിവാഹം, അതുപോലെ ആരെങ്കിലും മനസ്സിൽ പ്രണയിക്കുകയോ ആത്മാർത്ഥമായി സ്നേഹിക്കുകയോ ചെയ്യുമ്പോൾ വീട്ടുകാർ അവരിൽ നിന്ന് പിരിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ ചെറിയൊരു സ്റ്റാർട്ടിംഗ് ട്രബിൾ ഏതൊരു പുരുഷനും ഉണ്ടാവും. പക്ഷെ പിന്നീട് അത് കുറച്ച് ദിവസം കഴിഞ്ഞാൽ അത് ശരിയാവുന്നതുമാണ്. കൂടുതലായും പുരുഷന്മാർക്ക് ഇത്തരത്തിലുള്ള പേടിയായിരിക്കാനാണ് തൊണ്ണൂറ് ശതമാനം സാധ്യതയും. പക്ഷേ ഇതിനെ മറ്റൊരാളോട് പറയുകയോ അതുപോലെ തൻ്റെ പുരുഷന്റെ കൂട്ടുകാരോട് പറയുവാനോ ഒരു സ്ത്രീ തുനിയരുത്. അത് അവനെ ഇൻസൾട്ട് ചെയ്യുകയും അതുപോലെ അപമാനിക്കുകയും ചെയ്യുന്ന ഒന്നായിരിക്കും. അതിനു വേണ്ടത് മതിയായ ഒരു സെക്സോളജിസ്റ്റിനെ നിങ്ങൾ ആവശ്യം അതി നിങ്ങൾ ഇതിൻ്റെ ആവശ്യം തേടുക എന്നതാണ്. അതായത് നിങ്ങൾക്ക് ഏറ്റവും വിശ്വസിക്കാൻ പറ്റിയ ഒരു കുടുംബ സുഹൃത്തിനെ കണ്ടുമുട്ടി നിങ്ങൾ അവരോട് ഇക്കാര്യം പറഞ്ഞ് അവരുടെ സഹായത്തോടെ നിങ്ങൾക്ക് മതിയായ ഒരു സെക്സോളജിസ്റ്റിനെ കണ്ടാൽ തീർക്കാവുന്ന ഒരു പ്രശ്നമേ ഉള്ളൂ ഇത്. അതിനാൽ ഇത്തരം വിഷമഘട്ടത്തിലൂടെ പോകുന്ന സ്ത്രീകളുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്താൽ നിങ്ങളുടെ പുരുഷനെ എളുപ്പം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടേതായ ലോകത്തിലേക്ക് എത്തിക്കുവാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായല്ലോ. ഇതുപോലെ ഞാൻ ചെയ്യുന്ന ഇത്തരം ഇൻട്രസ്റ്റിങ്ങും ഇൻഫോർമേറ്റീവ്സുമായ വീഡിയോസ് നിങ്ങൾക്ക് മിസ്സാവാതെ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ ബൈ.